നമസ്കാരം പ്രിയപ്പെട്ടവരെ, creditscore കുറഞ്ഞവർക്ക് എങ്ങനെ കൂട്ടാൻ പറ്റും, അതാണ് ഇന്നത്തെ വിഷയം. creditscore എന്താണെന്നുള്ളത് അറിയാലോ. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. ലോൺ എടുക്കാൻ പോകുന്നവർക്കൊക്കെ അറിയുമായിരിക്കും. പണ്ട് ഫിനാൻഷ്യൽ സംബന്ധമായ പല കാര്യങ്ങളും ചെയ്തിട്ട്, അതായത് ലോൺ കൃത്യമായിട്ട് അടയ്ക്കാതെയും മറ്റും നിങ്ങളുടെ creditscore കുറഞ്ഞിട്ട് 750-ൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടുമിക്ക ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ലോണ് കാര്യങ്ങൾ കിട്ടില്ല. അപ്പോൾ എങ്ങനെ creditscore കൂട്ടുക? നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് creditscore കൂട്ടാൻ പറ്റും. പക്ഷേ ക്രെഡിറ്റ് കാർഡ് കിട്ടണമെങ്കിലോ CIBIL SCORE 750 വേണം താനും. അത്രയില്ല. അപ്പം എന്ത് ചെയ്യും? അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഒരു പക്ഷേ നമ്മൾ ലോണൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ ബാങ്ക് നമ്മുടെ ലോണ് കിട്ടാക്കടമായിട്ട് റൈറ്റ് ഓഫ് ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാലത്തും നമ്മുടെ കുറഞ്ഞ CIBIL SCORE കൂടാൻ വഴിയില്ല. കാരണം നമുക്ക് വേറൊരാൾ ലോണ് തരില്ല. നമ്മൾ കൃത്യമായി റീപേയ്മെന്റ് ഉണ്ടെങ്കിലേ creditscore കൂടി കൂടിയിട്ട് വരുള്ളൂ. കുറഞ്ഞ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഒരു 600-ഓ 500-ഓ ഒക്കെ ആണെന്ന് കരുതുക. ജീവിതത്തിൽ ഒരു ഭാഗത്തു നിന്ന് ലോണ് കിട്ടില്ല. ലോണ് കിട്ടാതെ ഈ creditscore കൂട്ടാനും പറ്റില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണ് ക്രെഡിറ്റ് കാർഡ്. പക്ഷേ 750 ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കിട്ടില്ലല്ലോ. കിട്ടും, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ക്രെഡിറ്റ് കാർഡ് മാത്രമല്ല, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയുണ്ട്. പടിപടിയായിട്ട്, അതായത് ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറിൽ നിന്നും CIBIL സ്കോറിൽ നിന്നും കുറച്ച് മുന്നോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡ് കിട്ടുക? നിങ്ങളടുത്ത് കുറച്ച് ക്യാഷ് ഉണ്ടെന്ന് കരുതുക. കൂടുതലൊന്നും വേണ്ട, ഒരു 20,000 30,000 അല്ലെങ്കിൽ അതിന് മേലേക്ക് ഉണ്ടെന്ന് കരുതുക. നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടും. അതായത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ പോയിട്ട് അവിടെ ചോദിക്കുക, FD ഇട്ടാൽ ക്രെഡിറ്റ് കാർഡ് കിട്ടുന്ന സൗകര്യം ഉണ്ടോ എന്ന് ചോദിക്കുക. ഒട്ടുമിക്ക ബാങ്കിലും ഈ സൗകര്യമുണ്ട്. എന്നിട്ട് അവിടെ നിങ്ങൾ FD ആ 20,000 അല്ലെങ്കിൽ 30,000 അതവിടെ FD ഇടുക. അതിനെ ബേസ് ചെയ്തിട്ട് ആ FDയുടെ പിൻബലത്തിൽ നമുക്ക് അവർ ക്രെഡിറ്റ് കാർഡ് അനുവദിക്കും. വലിയ എമൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങൾ അവിടെ ഇട്ടിട്ടുള്ള FDയുടെ 75% ടു 90% വരെയാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡിന് ലിമിറ്റ് കിട്ടുക. എന്നാലും മതിയല്ലോ. ഒരു പക്ഷേ 20,000 രൂപ ഇട്ടെന്ന് കരുതുക. അതിൻ്റെ 75% പറയുമ്പോൾ ഏകദേശം 15,000 രൂപയില്ലേ? 15,000 രൂപ ക്രെഡിറ്റ് ലിമിറ്റുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയാൽ എന്ത് ചെയ്യും? അത് വെച്ചിട്ട് നിങ്ങളുടെ ദൈനംദിന ചെലവുകളുണ്ടല്ലോ, പലചരക്ക് സാധനങ്ങൾ, മെഡിക്കൽ നീഡ്സ്, ഓൺലൈനിൽ ഷോപ്പിംഗ് ചെയ്യുന്നത്, അങ്ങനെ നിങ്ങളുടെ പരിമിതിയിൽ നിന്നിട്ട് ചെറിയ ചെറിയ എമൗണ്ടിന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഓൺലൈനിൽ ഒരു 500 രൂപയുടെ സാധനം വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പലചരക്ക് ഇടയിൽ കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ അതിലൂടെ ക്രെഡിറ്റ് കാർഡിലൂടെ നടത്തുക. ക്രെഡിറ്റ് കാർഡ് കിട്ടുകയാണെങ്കിൽ അറിയാലോ, അതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. ഒരു പക്ഷേ 50 ദിവസം അല്ലെങ്കിൽ 40 ദിവസം എന്നുള്ളത്. അതായത് നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡിലെ പൈസ ഉപയോഗിച്ചിട്ട് ആ പറഞ്ഞ 40 അല്ലെങ്കിൽ 50 ദിവസത്തിനുള്ളിൽ തിരിച്ച് റീപേയ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പാലിച്ചിട്ട് പോവുക.
ഒക്ടോബറിൽ നിങ്ങളൊരു 20,000 രൂപ FD ഇട്ടു, നിങ്ങൾക്കൊരു കാർഡ് കിട്ടി, അതിൽ 15,000 രൂപ വരെ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ട്. അതിൽ വെച്ചിട്ട് നിങ്ങൾ 1000 രൂപയുടെയെങ്കിലും പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നവംബറിൽ കൃത്യമായിട്ട് അത് റീപേയ്മെന്റ് ചെയ്യുക. ഇങ്ങനെ കൃത്യമായിട്ട്, കാരണം നമുക്ക് ബാധ്യതകൾ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് creditscore കുറയുന്നത് അല്ലെങ്കിൽ കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് കിട്ടിയ പറഞ്ഞിട്ടുള്ള പൈസ മുഴുക്കെ വിനിയോഗിക്കരുത്. ചെറിയ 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 കാര്യങ്ങൾ നടത്തിയിട്ട് കൃത്യമായ റീപേയ്മെന്റ് ചെയ്യുക. അങ്ങനെ ചെയ്തു നോക്കൂ, ഒരു 6 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊക്കെ നിങ്ങളുടെ creditscore ഒരു 500-ഓ 600-ഓ ഒക്കെ ആണെങ്കിൽ അത് 100 150 വെച്ചിട്ട് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുക എന്നുള്ളതല്ല, തീർച്ചയായിട്ടും creditscore ഉയർത്താൻ പറ്റും. കാരണം ക്രെഡിറ്റ് കാർഡിൽ വരുന്ന ഓരോ സാമ്പത്തിക ഇടപാടും അപ്പോൾ തന്നെ മോണിറ്ററിങ് ആവുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് creditscore കൂടും. പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങനെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് അതിലും വീഴ്ച വരുത്തിയാൽ നിങ്ങളിട്ടുള്ള FD ഉണ്ടല്ലോ, ആ FD എന്നായിരിക്കും ആ പൈസ ബാങ്ക് ഈടാക്കുക. മാത്രമല്ല നിങ്ങളുടെ creditscore വീണ്ടും കുറയും. അതുകൊണ്ട് ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് 20-30,000 വരെ FD ഇടാൻ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണ്, ഫ്ലിപ്കാർട്ട് എന്നുള്ളതിലൊക്കെ പേ ലേറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. വല്ലപ്പോഴുമൊക്കെ പർച്ചേസ് ചെയ്തവർക്ക് അതിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും പേ ലേറ്റർ എന്നുള്ളത്. പേ ലേറ്റർ എന്നുള്ളത് ഒരു പക്ഷേ 5000 10,000 20,000 ക്രെഡിറ്റ് ലിമിറ്റ് ആയിരിക്കും. നമ്മൾ ഒരു മാസത്തിലെ ഏത് തീയതിക്ക് വാങ്ങിയാലും, ഉദാഹരണത്തിന് ഒക്ടോബർ 10-ാം തീയതി ഒരു സാധനം വാങ്ങിയാൽ നവംബർ 5-ാം തീയതിക്കുള്ളിൽ റീപേയ്മെന്റ് ചെയ്താൽ മതി. അതിപ്പോൾ നിങ്ങൾ ഒക്ടോബർ 25-ാം തീയതി വാങ്ങിയാലും നവംബർ 5-ാം തീയതിക്കുള്ളിൽ റീപേയ്മെന്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് creditscore ഉയരാൻ സാധ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് ഗോൾഡ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നൊക്കെ ചെറിയ ഗോൾഡ് ലോണൊക്കെ എടുക്കുക, ഒരു 5000 അല്ലെങ്കിൽ 2000. എന്നിട്ട് കൃത്യമായ ഇടവേളകളിൽ 20 ദിവസമോ 10 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് റീപേയ്മെന്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും വെക്കുക, വീണ്ടും കൃത്യമായിട്ട് റീപേയ്മെന്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ creditscore ഉയർന്നിരിക്കും. ഈ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ പെട്ടെന്ന് അടുത്ത മാസം ഉയരില്ല. കാരണം നമ്മളുടെ പഴയ സാമ്പത്തിക ഇടപാടുകൾ അവരോട് ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള വീഴ്ചകളാണ് നമ്മളുടെ creditscore കുറയുന്നതിന് വലിയ കാരണം. നമ്മുടെ പഴയ കാലത്തിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ കാലത്ത്, വർത്തമാന കാലത്ത് കൃത്യമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ ചെയ്തിട്ട് പോയാൽ creditscore ഉയരുമെന്നതിൽ സംശയമേ വേണ്ട. അപ്പോൾ creditscore കുറഞ്ഞവർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.